അഥ ദേവ ഋഷിരാജൻ സംപരേത നൃപാത്മജം ദർശയിത്വേതി ഹോവാച ജ്ഞാതീന മനുശോചതാം. നാരദ ഉവാച ജീവാത്മൻ പശ്യ ഭദ്രം തേ മാതരം പിതരം ച തേ സുഹൃതോ ബാന്ധവാസ്തപദാഹ ശുച ത്വൽകൃതയാ ഭൃശം കളേബരം സ്വമാവശ്യ ശേഷമായു സുഹൃദ്വൃത ഭുങ്ഷ്വഭോഗാൻ പിതൃപ്രത്താനാധീതിഷ്ഠ നൃപാസനം. ജീവ ഉവാച കസ്മിൻ ജന്മന്യമീമഹ്യം പിതരോ മാതരോ ഭവൻ കർമ്മഭിർഭ്രാമ്യമാണസ്യ ദേവതിര്യങ് നൃയോനിഷു ബന്ധുജ്ഞാത്യരിമധ്യസ്ഥമിത്രോദാസീന വിദ്വിഷ സർവ ഏവ ഹി സർവേഷാം ഭവന്തി ക്രമശോമിഥഃ യഥാ വസ്തൂനി പണ്യാനി ഹേമാദീനി തതസ്തഥാ പര്യടന്തി നരേഷ്വേവം ജീവയോനിഷു കർത്തൃഷു നിത്യസ്യാർത്ഥസ്യ സംബന്ധോ ഹ്യനിത്യോ ദൃശ്യത്തെ നൃഷു യാവദ്യസ്യ ഹി സംബന്ധോ മമത്വം താവദേവ ഹി. ഏവം യോനിഗതോ ജീവഃ സ നിത്യോ നിരഹങ്കൃത യാവദ്യത്രോപലഭ്യേത താവൽ സ്വത്വം ഹി തസ്യ തൽ. ഏഷ നിത്യോ വ്യസൂക്ഷേഷ ഏഷ നിത്യോ വ്യസൂക്ഷ്മേഷ സർവാശയസ്വദൃക് ആത്മമായാ ഗുണൈർവിശ്വമാത്മാനം സൃജതി പ്രഭു. നഹ്യസ്യാദിപ്രിയ കശ്ചിന പ്രിയ നഹ്യസ്യാദിപ്രിയ കശ്ചിന പ്രിയസ്വപരോപി വാ ഏക സർവധിയാം ദിഷ്ടകർത്തൃണാം ഗുണദോഷയോഃ. നാദത്താത്മാ ഹി ഗുണം ന ദോഷം ന ക്രിയാഫലം ഉദാസീനദാസീനഃ ഉദാസീനവദാസീനഃ പരാവരദൃഗീശ്വര. ശ്രീശുക ഉവാച ഇത്യുദീര്യഗതോ ജീവോജ്ഞാതയസ്തസ്യ തേ തദാ വിസ്മിതാ മുമുജുശോകം ഛിത്വാത്മസ്നേഹശൃംഖലാം നിരിഹൃത്യജ്ഞാതയോജ്ഞാതേർദേഹം കൃതോചിതാ ക്രിയാഃ തത്യജുർദുസ്ത്യജം സ്നേഹം ശോകമോഹഭയാർത്തിതം ബാലഘ്നിയോ വ്രീഡിതാസ്തത്ര ബാലഹത്യാഹതപ്രഭാഃ ബാലഹത്യാവ്രതം ചേരുഹു ബ്രാഹ്മണൈര്യ നിരൂപിതം യമുനായ മഹാരാജ സ്മരന്ത്യോ ദ്വിജഭാഷിതം സ ഇത്തം പ്രതിബുദ്ധാത്മാ ചിത്രകേതുർദ്വിജോക്തിഭി ഗൃഹാന്ധകൂപ നിഷ്കരാന്തഃ സർപങ്കാദിവദ്യുപ കാളിന്ദിയാം വിധിവൽ സ്നാത്വാ കൃതപുണ്യജലക്രിയഃ മൗനേന സംയതപ്രാണോ ബ്രഹ്മപുത്രൗ അവന്തത. അഥ തസ്മൈ പ്രപന്നായ ഭക്തായ പ്രയതാത്മനെ ഭഗവാൻ നാരദ പ്രീതോ വിദ്യാമേതമുവാച. ഓം നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സങ്കർഷണായ ച നമോ വിജ്ഞാനമാത്രായ പരമാനന്ദമൂർത്തയെ ആത്മാരാമായ ശാന്തായ നിവൃത്തദ്വൈതദൃഷ്ടയെ ആത്മാനന്ദാനുഭൂത്യൈവ ന്യസ്തശക്തി ഊർമയേ നമഃ. ഹൃഷീകേശായ മഹതേ നമസ്തേ വിശ്വമൂർത്തയെ. വജസ്യുപരതേ പ്രാപ്യായ ഏകോ മനസാ സഹ അനാമരൂപശ്ചിന്മാത്രഃ സോവ്യാന്ന സദാസൽപര. യസ്മിന്നിദം യതശ്ചേദം തിഷ്ഠത്യപ്യേതി ജായത്തെ മൃണ്മയേഷു മൃജ്ജാതിഹി തസ്മൈ തേ ബ്രഹ്മണേ നമഃ. എന്ന സ്പൃശന്തി ന വിദുഃ മനോബുദ്ധീന്ദ്രിയാസവ അന്തർബഹിശ്ച വിതതം വ്യോമവത്ത നതോസ്മ്യഹം. ദേഹേന്ദ്രിയ പ്രാണമനോധിയോ മീയദംശവിദ്ധാ പ്രചരന്തി കർമ്മസു.
നൈവാന്യതാലോഹമിവ പ്രദപദം സ്ഥാനേഷു തദ്രഷ്ട്രപദേ സമേതി. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാനുഭാവായ മഹാവിഭൂതിപതേ സകല സാത്വത പരിവൃഢ നികരകര കമല കുഡ്മളോപലാളിത ചരണാരവിന്ദയുഗള പരമ പരമേഷ്ഠിൻ നമസ്തേ. ശ്രീശുക ഉവാച. ഭക്തായൈതം പ്രപന്ന വിദ്യാമാദിശ നാരദ യയാവങ്കിരസ സാഗം ധാമ സ്വയംഭുവം പ്രഭോ ചിത്രകേതുസ്തു വിദ്യാം താം യഥാ നാരദ ഭാഷിതാം ധാരയാമാസ സപ്താഹമഭക്ഷസ്സു സമാഹിത. തതശ്ച സപ്തരാത്രാന്തേ വിദ്യാധാര്യമാണയ വിദ്യാധരാധിപത്യം സലേഭേ പ്രതിഹതം നൃപ. തതകതിപയാഹോഭിർവിദ്യേധ മനോഗതി ജഗാമ ദേവദേവസ്യ ശേഷസ്യ ചരണാന്തികം. മൃണാളഗൗരം ശിതിവാസസം സ്ഫുരൽ കിരീട കേയൂര കടിത്ര കങ്കണം പ്രസന്ന വക്ത്രാരുണലോചനമൃതം ദദൃശ സിദ്ധേശ്വരമണ്ഡലൈഃ പ്രഭും. തദ്ദർശനധ്വസ്ത സമസ്ത കിൽബിഷഃ സ്വച്ഛാമലാന്തകരണോഭ്യാൻ മുനിഃ പ്രവൃദ്ധ ഭക്തിയാ പ്രണയാശ്രുലോചനഃ പൃഷ്ടരോമാനമദാദിപുരുഷം സ ഉത്തമശ്ലോകപദാബ്ജവിഷ്ടരം പ്രേമാശ്രുലേശൈരുപമേഹേന്മുഹു പ്രേമോപരുദ്ധാഖിലവർണ്ണ നിർഗമോ നൈവാശകത്തം പ്രസമീഡിതും ചിരം. തതസമാധായ മനോമനീഷയാ ബഭാഷ ഏതൽ പ്രതിലബ്ധവാഗസൗ നിയമ്യ സർവേന്ദ്രിയബാഹ്യവർത്തനം ജഗദ്ഗുരും സാത്വതശാസ്ത്രവിഗ്രഹം. ചിത്രകേതുരുവാച. അജിതജിതസമമതിഭി സാധുഭിർഭവാൻ ജിതാത്മഭിർഭവത വിജിതാസ്തേപി ച ഭജതാമകാമാത്മനാം യാത്മതോതികരുണ. തവ വിഭവ ഖലു ഭഗവൻ ജഗദുദയസ്ഥിതിലയാദിനി വിശ്വസൃജസ്തേം ശാംശാസ്തത്ര മൃഷാ സ്പർദ്ധന്തേ പൃഥക് അഭിമത്യാ പരമാണു പരമമഹതോസ്ത്വമാദ്യന്താന്തരവർത്തി ത്രയവിധുര.
ഓരോ ജീവനാണ്, ജീവൻ മുക്താവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ജീവന് അജ്ഞാനം നീങ്ങി മുക്തനാവാൻ സാധിച്ചു, ഭഗവത് സ്വരൂപം കൈവരിച്ചു എന്ന്. ഈ പ്രാപഞ്ചിക ജീവിതം, ഈ പ്രപഞ്ച ജീവിതം, സംസാര ജീവിതമാണ് താമരപ്പൊയ്ക. ഇവിടെ നാം അനുഭവിക്കുന്ന ഓരോ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മനോവേദനകളുമില്ലേ, ആധികളും വ്യാധികളൊക്കെ, ഇത് മുതലേടെ കടിയാ, നമ്മൾ അറിയണേനില്ല. ഈ ദേഹത്തിൽ ഞാനെന്ന അഭിമാനം വെച്ചുകൊണ്ട്, ഈ ദേഹസംബന്ധികളിലൊക്കെ എൻ്റെ എൻ്റെ എന്നുള്ള മമത വെച്ചുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ കഴിഞ്ഞുകൂടുമ്പോൾ നമ്മുടെ പൂർവ്വകർമ്മമാണ്, കർമ്മഗ്രാഹഗൃഹീതാംഗം എന്ന കർമ്മമാകുന്ന മുതല കടി കാലുമ പിടിച്ചിരിക്കുക നമ്മുടെയൊക്കെ, നമ്മൾ അറിയണില്ല. നമ്മൾ കഥ കേട്ടിട്ട് പോലും നമ്മുടെ കാലിൽ മുതലേണ്ടെന്ന് അറിയണില്ല. ഏതായി മുതല? കർമ്മം. നമ്മൾ ചെയ്ത പുണ്യ പാപ കർമ്മങ്ങളാണ് നാം നമ്മുടെ ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ മാറി മാറി കൊണ്ടുതരണതെന്ന് അറിയണില്ലല്ലോ. ദുഃഖം വരുമ്പോൾ നിങ്ങൾ ആലോചിക്കണ്ടേ മുതലാ പിടി ഇറുക്കുകയാണെന്ന്, കർമ്മഗ്രാഹമാണെന്ന്. ഇതിന് രക്ഷപ്പെടുത്താൻ ആർക്ക് പറ്റും? ബന്ധുജനങ്ങൾക്ക് പറ്റുമോ? നോക്കൂ, ആരൊക്കെ വന്നു രക്ഷിക്കാൻ ആയോ? ഇല്ല. ഈശ്വരന് മാത്രമേ നമ്മളെ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനാക്കി തരാൻ പറ്റുള്ളൂ.
ബാക്കിയുള്ളവർക്ക് കുറച്ച് പൈസ തരാം, നല്ല വീട് വെച്ച് തരാം, കുറച്ച് സൗകര്യങ്ങൾ ഉണ്ടാക്കി തരാം, അല്ലേ? പക്ഷെ അവനോൻ അനുഭവിക്കുന്ന ആ മാനസികമായ വ്യഥയും വേദനയും സങ്കടവും കഷ്ടപ്പാടും മാറ്റാൻ ഈ ലോകത്തിൽ ആരെ കൊണ്ടെങ്കിലും പറ്റുമോ? പറ്റില്ല. അതാണ് ഈ ആനയ്ക്ക് അവസാന സമയത്ത് തുണയായതാരാ? ഈ ബന്ധുക്കളല്ല. കഴിഞ്ഞ ജന്മത്തിലെ ഭാര്യയോ ഭർത്താ ബന്ധുക്കളോ അല്ലെങ്കിൽ സമ്പത്തോ വലതും കൂടെ വന്നോ? ആ രാജാവിൻ്റെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിലും ആ രാജാവ് ഭഗവാനെ ഭജിക്കാൻ സമയം കണ്ടെത്തിയില്ലേ? തീവ്രമായി ഭഗവാനെ ഉപാസിച്ചു. ആ ഭഗവത് ഉപാസനയുടെ പവർ, ആ സംസ്കാരം, അതാണ് ഈ ആപത്ത് സമയത്ത് ആനയ്ക്ക് തുണയായത്. ഇതെന്താ പഠിപ്പിക്കണത്? നമ്മൾ ഈ ലോക വ്യവഹാരത്തിൽപ്പെട്ടിട്ട് നമ്മളെന്താ അധികം ആൾക്കാരും പറയണത്? അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, ബന്ധു, മിത്രം, അതെന്നും പറഞ്ഞ് അവർക്ക് ഓഫീസ് എന്നും പറഞ്ഞ് നേരല്ലേ നേരല്ലേ, വേറെ എന്തിനും ബാക്കി എല്ലാത്തിനും നേരമുണ്ട്. ഭഗവാനെ സ്മരിക്കാനും ജപിക്കാനും പൂജിക്കാനും മാത്രം നേരമില്ല. അവസാനം ചത്തുപോകുമ്പോൾ ഇവരാരും വരില്ല. ഈ ജീവൻ്റെ പിന്നാലെ എപ്പോഴും വരണത് ആരാ? ആ ഈശ്വരഭജനം ചെയ്ത ആ സംസ്കാരം മാത്രമാണ്. നോക്കൂ, ഈ തിരക്കിൻ്റെ ഇടയിൽ അദ്ദേഹം ജയിച്ചില്ലെങ്കിൽ ഈ ആപത്ത് സമയത്ത് ആ പൂർവ്വജന്മസ്മരണ ആ സ്തോത്രം ഓർമ്മ വരുമോ? അത് വന്ന് ഭഗവാനെ ആശ്രയിക്കൂ. അപ്പോഴല്ലേ ആ ഭഗവാൻ രക്ഷയ്ക്ക് വന്നത്. ഭഗവാന് മാത്രമേ നമ്മെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ ലോകത്തിൽ വേറെ ആർക്കും നമ്മളെ അജ്ഞാനത്തിൽ നിന്നും അജ്ഞാനം ഹേതുവായിട്ടുണ്ടായ ജനനമരണ സംസാര ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കാനാവില്ല എന്ന് എന്ന് നമുക്ക് ബോധ്യം വരുമോ അന്ന് നമ്മളെല്ലാം വിട്ട് ഭഗവാനെ ആശ്രയിക്കും. പുറത്ത് ഭാര്യയും ഭർത്താവും കുട്ടികളൊക്കെ ഉണ്ടാവും, അവരുടെ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ ഉള്ളാൽ അവരിലാരെങ്കിലും ഒട്ടില്ല പിന്നെ. കാരണം ഒട്ടിയ ദുഃഖം ഉണ്ടാവുക. മനസ്സുകൊണ്ട് ഭഗവാനെ മാത്രം പിടിക്കും, ആശ്രയിക്കും. അങ്ങനെ ആശ്രയിച്ചവരെ ഭഗവാൻ കൈവടിയല്ലേ രക്ഷിക്കാൻ വരും. അതാ കഥ. ആ ആ ഗജേന്ദ്രനെ കൊടുത്ത താമര ഏതായിരിക്കും? ഈ പ്രപഞ്ച ജീവിതമാണ് ഈ താമര പോയെങ്കിൽ മനസ്സാണ് താമര. ഭക്തി കൊണ്ട് വിരിഞ്ഞ മനസ്സാണ് ഈ താമര. ഏതാ തുമ്പി? സങ്കല്പമാകുന്ന തുമ്പി കൊണ്ട് ഈ മനസ്സാ ഭക്തി കൊണ്ട് നിറഞ്ഞ മനസ്സാകുന്ന താമരപ്പൂവിനെ ദാ മനസ്സാക്ഷിയാണ് ആ ഭഗവാൻ. ആ ചിന്താസാക്ഷിയാ. ആ ഭഗവാൻ അങ്ങോട്ട് സമർപ്പിച്ചാലോ? മനസ്സ് ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളുണ്ടോ? പിന്നെ അജ്ഞാനമുണ്ടോ? പിന്നെ സംസാരമുണ്ടോ? മനസ്സ് ഭഗവാനിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ജീവൻ ജീവൻ മുക്തനായി. അതാണ് അതിൻ്റെ അതിൻ്റെ ശാസ്ത്രം. മനമാകുന്നതാം നളിന സൂനത്തെ നലമോടെ തവ പദതാരിൽ കരുണമർപ്പിപ്പൂ കരുണാസാഗര ജനിമൃതി ഹരാ മുരരിബോ. ജനിമൃതികളെ ഹരിക്കും അവൻ.
എപ്പോൾ മനസ്സ് ഭഗവാന് കൊടുത്താൽ. എന്നോ നമ്മൾ മനസ്സ് ലോകത്തിലെ ഭാര്യയ്ക്കും ഭർത്താവിനും ബന്ധുക്കൾക്കും പേരക്കുട്ടികൾക്കും അവർക്കൊക്കെ കൊടുത്തിരിക്കുക. എന്തൊക്കെയോ ഭഗവാന് വേണ്ടി അർച്ചന ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും ഒക്കെ ചെയ്യും പുറത്ത്, അല്ലേ? മനസ്സ് കൊടുക്കില്ല. ഭഗവാൻ ഇതൊന്നും വേണ്ട, നമ്മുടെ മനസ്സേ വേണ്ടൂ. മനസ്സിലായോ? മനസ്സാവുന്ന താമരയെ ആ സംഘ ഭാവനാ ദാർഢ്യം കൊണ്ട് ആ മനസാക്ഷിയായ ഭഗവാന് കൊടുക്കും. ചലോ അവിടുത്തെ സ്മരിക്കൂ. Constant remembrance of that God, നിരന്തര സ്മരണ ഭഗവാന്റെ. അതിൽ മനസ്സാ ഭഗവാനിലങ്ങോട്ട് അലിഞ്ഞു പോകുമ്പോൾ എന്തായി? അജ്ഞാനവും നീങ്ങി, സംസാരവും നീങ്ങി, ജീവൻ മുക്താവസ്ഥയായി ഭഗവത് സ്വരൂപം കൈവരിച്ചു. ആ വന്ന ഭഗവാൻ ഈ ആനയെ വിഷ്ണുവാക്കിയിട്ട് രണ്ടുപേരും കൂടി വൈകുണ്ഠത്തിലേക്ക് പോയി എന്നാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കഥയല്ലേ ഗജേന്ദ്രമോക്ഷം? പണ്ടങ്ങനെ നടന്നൊരു കഥ മാത്രമാണോ? ആ കഥയുടെ തത്വം എന്താ? നമ്മൾ ഓരോ ജീവനും ഈ ഗജേന്ദ്രനാണ്. ഈ സംസാരത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, ദുരിതമനുഭവിക്കുന്നു കർമ്മത്തിൻ്റെ ഫലം ആയിട്ട്. അതിന് കർമ്മത്തിന് അതിന് കാരണം അജ്ഞാനാണ്. അജ്ഞാനം നീങ്ങിയാലേ ഇന്നൊക്കെ ആത്യന്തികമായ മോചനമുള്ളൂ. അതിന് ഒരു ദേവതകൾക്കും നമ്മെ അനുഗ്രഹിക്കാൻ പറ്റില്ല. അതാണ് ദേവതകളെ മുക്തരല്ല, പിന്നെ എങ്ങനെ ദേവതകൾ നമ്മളെ മോചിപ്പിക്കുക? ദേവതകൾക്ക് എന്ത് തരാൻ കഴിയും? ദേവാൻ ദേവയതോ യാന്തി യജോ യാന്തി മൽഭക്താ യാന്തി മാമവി എന്ന് ഭഗവാൻ ഗീതയിൽ. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തിലെത്തും. പക്ഷേ പരമാത്മാവായ ഭഗവാനെ ഭജിക്കുന്നവർ, ആശ്രയിക്കുന്നവർ ആ പരമാത്മ സാക്ഷാത്കാരം കൈവരിച്ച് ജീവൻ മുക്തി കൈവന്ന് സംസാരത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മോചനം നേടി രക്ഷ നേടും. ഈശ്വരന് മാത്രമേ നമുക്ക് അജ്ഞാനത്തിൽ നിന്ന് മോചനം തരാൻ പറ്റുള്ളൂ. ദേവതകൾക്ക് തരാൻ പറ്റില്ല. ദേവതകൾക്ക് എന്തെങ്കിലുമൊക്കെ ഭൗതിക നേട്ടങ്ങൾ തരാൻ പറ്റും ഉപാസന കൊണ്ട്. അത് സൂചിപ്പിച്ചു. ഈ സ്തോത്രം പതിവായി ജപിച്ചാൽ തീർച്ചയായിട്ടും ആ ഭഗവാന്റെ മഹത്വം നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ സ്തോത്രം ഭഗവാന് വളരെ പ്രിയപ്പെട്ടു. ഈ സ്തോത്രം കൊണ്ട് എന്നെ ആരാധിക്കുന്നവർക്ക് മരണസമയത്ത് നിർമ്മലമായ ഭഗവത് സ്മരണ കൊടുക്കുന്നും ഭഗവാൻ പറഞ്ഞ് അനുഗ്രഹിക്കാൻ കാരണം. പിന്നെ ഈ കഥ കേട്ടാൽ എന്തൊക്കെയാ കിട്ടുക? ഫലശ്രുതിയുണ്ട്. ഓരോരുത്തർക്ക് എന്തെങ്കിലും കിട്ടിയാൽ കിട്ടുമെന്ന് പറഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ, അല്ലേ? പറയണു, സ്വർഗ്യം യശസ്യം കലികൽമഷാവഹം ദുസ്വപ്നനാശം കുരുവര്യ ശൃണ്വതാം. ഈ കഥ കേൾക്കുന്നവർക്ക് ദുസ്വപ്നം കാണില്ല, പിന്നെ ദുസ്വപ്നം ഉണ്ടാവില്ല. ഗജേന്ദ്രമോക്ഷം ദുസ്വപ്നം കാണുന്നവർ ഇത് വായിച്ചു കിടന്നാൽ മതി. പിന്നെ മനസ്സിലെ കാമക്രോധലോഭമോഹ മതമത്സര്യാദികളാവുന്ന കലിമാലിന്യങ്ങളൊക്കെ പോകും. പ്രശസ്തി, യശസ്സുണ്ടാവും, നെയിം ആൻഡ് ഫെയിം. സ്വർഗ്യം, സ്വർഗം കിട്ടും, അല്ലെങ്കിൽ സ്വർഗീയമായ സുഖസൗകര്യങ്ങളുണ്ടാവും.